Hello guys, welcome to our YouTube channel.
Vietnam, Hochi minh City.
ഇന്ന് നമ്മൾ പോകുന്നത് വിയറ്റ്നാമിലെ ഒരു ലോക്കൽ മാർക്കറ്റിലേക്കാണ്.
ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ താമസിക്കുന്ന സെലഡോൺ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ്. വിയറ്റ്നാമിൽ ധാരാളമായി മാളുകളും സൂപ്പർ മാർക്കറ്റുകളും കാണപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും വിയറ്റ്നാമിലെ ജനങ്ങൾ കൂടുതലായും ആശ്രയിക്കുന്നത് ലോക്കൽ മാർക്കറ്റിനെയാണ്. അതിൻ്റെ പ്രധാന കാരണം ലോക്കൽ മാർക്കറ്റിലെ സാധനങ്ങളുടെ വില മാളുകളുടേതിനെ അപേക്ഷിക്കുമ്പോൾ വളരെ കുറവാണ്. ഇനി നമുക്ക് ഈ ലോക്കൽ മാർക്കറ്റിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇവിടെ കൂടുതലായും കാണപ്പെടുന്നത് പഴങ്ങളും പച്ചക്കറികളും മാംസങ്ങളുമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിയറ്റ്നാമിലെ ഈ ലോക്കൽ മാർക്കറ്റിലെ കുറച്ച് പച്ചക്കറികളും മുട്ടകളും പഴങ്ങളും വിൽക്കുന്ന ഏരിയയാണ്. ഇവിടുത്തെ സാധനങ്ങളുടെ വിലകളും നമുക്കിവിടെ പ്രദർശിപ്പിച്ചതായി കാണാം. സാധനങ്ങളുടെ വിലകൾ ഇരുപത്തഞ്ച് മുപ്പത് ആ രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. മുപ്പതിനായിരം എന്നാൽ വിയറ്റ്നാമിലെ മുപ്പതിനായിരം ഡോങ്. അപ്പോൾ നമ്മളുടെ ഇന്ത്യൻ രൂപ ഏകദേശം നൂറ് രൂപ. ഇവിടെ നമ്മൾക്ക് കാണാം ലോക്കൽ മാർക്കറ്റിലെ ഫ്രൂട്ട്സുകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ നാട്ടിലെ കക്കകളും ശംഖുകളുമാണ്. വിയറ്റ്നാം ഭക്ഷണത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കടൽ വിഭവമാണ് ഈ ശംഖുകളും കക്കകളുമൊക്കെ. അത് നമുക്ക് ധാരാളമായി ഈ മാർക്കറ്റിൽ കാണാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് പേരക്കയും മാങ്ങയും പിന്നെ നമ്മുടെ നാട്ടിലെ ബബ്ലൂസ് നാരങ്ങയും മുണ്ടച്ചക്കയും ഒക്കെയാണ്. ഇവിടെ ബബ്ലൂസ് വെള്ള, മഞ്ഞ, ചുവപ്പ് അങ്ങനെ പല നിറങ്ങളിലായി കാണപ്പെടുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ നാട്ടിലെ കിഴങ്ങും ചോളവും കക്കരിക്കയും കോളിഫ്ലവറും ഒക്കെയാണ്. അതുകൂടാതെ മാംസത്തിൻ്റെ സൈഡിലേക്ക് വന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നാടൻ കോഴികളെയാണ്. നാടൻ കോഴികൾ സുലഭമായി വിയറ്റ്നാമിൽ ലഭിക്കുന്നുണ്ട്. നാടൻ കോഴികളുടെ ഇവിടുത്തെ വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം വി എൻ ഡി ആണ്. നമ്മുടെ നാട്ടിലെ നാനൂറ് രൂപ. ഇപ്പോൾ നമ്മൾ കാണുന്നത് കാടമുട്ടയാണ്. കാടമുട്ടയും നാടൻ കോഴിമുട്ടയും താറാവ് മുട്ടയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന വില എന്ന് പറയുന്നത് പത്ത് മുട്ടയുടെ വിലയാണ്. പത്ത് മുട്ടയ്ക്ക് ഇരുപത്തിനാലായിരം വി എൻ ഡി. അതായത് നാട്ടിലെ വിലയുമായി കമ്പയർ ചെയ്താൽ മുട്ടയുടെ വിലയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതുകൂടാണ്ട് വിവിധ തരത്തിലുള്ള മുട്ടകൾ നമുക്കിവിടെ കാണുന്നുണ്ട്. മൊത്തം കറുത്ത കളറുള്ള മുട്ടയും മഞ്ഞ കളറുകളിലുള്ള മുട്ടയും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് മാർക്കറ്റിൽ കണ്ടതാണ്. പൈനാപ്പിൾ നന്നായി കട്ട് ചെയ്യുന്ന ഒരു ലേഡി. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇത് മാർക്കറ്റിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഇവര് കൂട്ടുകാരൊക്കെ കൂടി ഫുഡ് കഴിച്ച് ആസ്വദിക്കുന്ന ഒരു രംഗം. വിയറ്റ്നാമിലെ മാർക്കറ്റിൽ ധാരാളമായി ഇലകൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. ഈ ഇലകളൊക്കെ നമ്മുടെ നാട്ടിലെ ഇലകളുമായി സാമ്യം തോന്നുന്നുണ്ട്. വസള, ചീര, മഷിത്തണ്ട് അങ്ങനെയുള്ള ഇലകളുമായി സാമ്യം തോന്നുന്നുണ്ട്. ഈ ഇലകളൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന ഇലകളുമായി സാമ്യമുണ്ട്.
അങ്ങനെ കുറച്ച് സാധനങ്ങളും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. Thanks for watching.